വിണ്ണിലെ നക്ഷത്രങ്ങൾക്കൊപ്പം മണ്ണിലെ പെൺ നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്ന ഷോ ഇത് red carpet. So let's begin the show. This is red carpet. Red കാർപ്പറ്റിന്റെ Christmas special എപ്പിസോഡിലാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്. ക്രിസ്മസ് ആയതുകൊണ്ട് നമ്മുടെ എപ്പിസോഡ് കളർഫുൾ ആക്കാൻ ഞാൻ പറഞ്ഞു രണ്ട് കിടിലൻ ഗസ്റ്റുകളെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അജു വർഗീസ് ആൻഡ് ഷംന. സോ നിങ്ങൾക്ക് രണ്ടുപേർക്കും ക്രിസ്മസ് ആശംസകൾ. ഞങ്ങളുടെ ക്രിസ്മസ് എപ്പിസോഡിൽ Join ചെയ്തതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
Thank you.
പറയൂ പ്രേക്ഷകരോട് ക്രിസ്മസ് വിഷസ് അല്ലെങ്കിൽ എന്താ പറയാനുള്ളത്?
എല്ലാവർക്കും ആദ്യം തന്നെ ഗംഭീരമായ ഒരു ക്രിസ്മസ് ദിന ആശംസകൾ.
അടിച്ചു പൊളിക്കുക. സ്വാസികയ്ക്ക് ഹാപ്പി ക്രിസ്മസ്.
Thank you.
അമൃതയിലെ എല്ലാ റെഡ് കാർപ്പറ്റ് വ്യൂവേഴ്സിനും wishing merry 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 jolly happy Christmas.
Happy Christmas. Okay, അപ്പൊ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമ്മൾ കേക്ക്, വൈൻ, ക്രിസ്മസ് ട്രീ അതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഓടി ഓടി വരും.
അതെ,
കേക്ക് എന്ന് പറഞ്ഞപ്പോ ഷംനയുടെ കണ്ണ് വരെ തിളങ്ങി.
വൈൻ കുറവാ.
ഷംന വീട്ടിൽ കേക്കൊക്കെ ബേക്ക് ചെയ്യാറുണ്ടോ?
Cake, അയ്യോ, ഞാൻ ഈ കൊറോണയ്ക്ക് പഠിച്ചൊരു സംഭവമായിരുന്നു കുക്കിംഗ്.
അതെയോ? ഇല്ല. ഓക്കെ,
കുക്കിംഗ് പഠിച്ചു. അതിലൊരു ദിവസം കേക്ക് ചെയ്യാൻ ശ്രമിച്ചു. അന്നാണ് ഈ ബേക്കേഴ്സിനോടൊക്കെ എനിക്കൊരു വലിയ റെസ്പെക്ട് തോന്നിയത്.
റെസ്പെക്ട് തോന്നി.
Because അതൊരു ഈസി ജോബ് അല്ല. അത് നമ്മൾ വിചാരിക്കും വെറുതെ ഈ പൗഡർ അങ്ങനെ ഇട്ട് ഇങ്ങനെ കലക്കി കഴിഞ്ഞ് ഒഴിച്ച് വെച്ച് കഴിയുമ്പോൾ കേക്ക് അങ്ങനെയൊക്കെ വരുന്നത്. കേക്ക് അവനിൽ വെച്ച് എടുത്തു കഴിയുമ്പം കേക്കിന്റെ അടി കരിഞ്ഞു പോയി.
ഷേപ്പ് വേറെ പോലെ ഇരിക്കും.
വേറെ.
അപ്പൊ
എൻ്റെ ഫ്രണ്ട് കുക്കീസ് ബേക്ക് ചെയ്യാൻ പഠിച്ചു. അപ്പോൾ ഈ ബേക്ക് ചെയ്യുമ്പോൾ ഇത് വീർക്കുന്ന കാര്യം അവൻ മറന്നുപോയി.
മറന്നുപോയി.
അതുകൊണ്ട് കുക്കിയായിട്ട് വെച്ചു, തിരിച്ചു പിസ്സയായിപ്പോയി. ഇത്ര വെച്ചു, കിട്ടുന്ന കുക്കിയുടെ വലിപ്പത്തിൽ വെച്ചു, ഇത് വീർക്കുമല്ലോ.
വലുത്. അതെ അതെ.
Oh God.
ഏത് ഫ്രണ്ടാണത്?
വിശാഖ് നമ്മുടെ ഹൃദയത്തിന്റെ പ്രൊഡ്യൂസറാണ്.
ഓ അത് ശരി. അദ്ദേഹം കുക്കീസ് മേക്ക് ചെയ്ത് അതൊരു പിസ്സ ആക്കി.
അതെ.
എന്നിട്ട് അത് കഴിച്ചോ?
ഏയ്,
ഇത്
കഴിച്ചു.
ഇത്രയും ഭയങ്കര വലുതാവില്ലേ
വാങ്ങിക്കാൻ
നിങ്ങളുടെ വീട്ടില് ഈ ക്രിസ്മസിന് എന്തൊക്കെയാണ് പരിപാടികൾ? അത് പള്ളി പോകുന്നു, അതല്ലാണ്ട് പുൽക്കൂട് ഉണ്ടാക്കും,
ഇത്? ട്രീ ഉണ്ടാക്കും, പുൽക്കൂട് ഉണ്ടാക്കും. പിന്നെ ഭക്ഷണം തീർച്ചയായിട്ടും എനിക്ക്
ക്രിസ്മസ് ട്രീ മേക്ക് ചെയ്യോ?
പുള്ളിക്കാരൻ നൊയമ്പിലാണിപ്പം.
തോന്നുന്നു പുറത്തുനിന്നായിരിക്കും.
അജു കുക്ക് ചെയ്യോ?
ഞാൻ കുക്ക് ചെയ്യില്ല, ഇല്ല, അങ്ങനെ നിർബന്ധമില്ല, പുറത്തുനിന്ന് ആണെങ്കിലും ഓക്കെയാണ്.
ഇല്ല.
അപ്പം എനിക്ക് തോന്നുന്നു ക്രിസ്മസ് പുറത്തുനിന്നായിരിക്കും ഭക്ഷണം.
ആ ശരി, അങ്ങനെയായിരിക്കും.
അതെ, അന്നെങ്കിലും കുറച്ച് റെസ്റ്റ് കൊടുക്കാമല്ലോ.
അടിച്ചു പൊളിച്ച് ഭക്ഷണം. ആ ഈ ഷംന എല്ലാം സെലിബ്രേഷൻസും അടിപൊളിയായിട്ട് ആഘോഷിക്കുന്ന ആളാ. അപ്പൊ ക്രിസ്മസിന് വീട്ടിൽ ക്രിസ്മസ് ട്രീ എന്തായാലും ഉണ്ടാവും. പുൽക്കൂട് ഉണ്ടാക്കുവോ?
പിന്നെ പാട്ട് ഞങ്ങൾ പാടും, ഡാൻസ് അല്ലെങ്കിൽ ഞങ്ങൾ പാർട്ടി ചെയ്യും.
പാട്ട് പാടുവോ? ഡാൻസ് കളിക്കും, പാർട്ടി ചെയ്യും.
നമ്മള് പാർട്ടി
പക്ഷെ നമ്മുടെ കസിൻസ് എല്ലാം കൂടെ വെച്ചൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ കസിൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം എൻ്റെ
കുറേ കസിൻസ്, റിലേറ്റീവ്സ്.
സിസ്റ്റേഴ്സ് ആണ്.
റിലേറ്റീവ്സ് ഒന്നുമല്ല, ഇത് എൻ്റെ സിസ്റ്റേഴ്സും മക്കളുമാണ്.
ആ ഷംനയ്ക്ക് രണ്ട് ചേച്ചിമാരുണ്ട് അല്ലേ?
ഓ, അവരുടെ
രണ്ടോ മൂന്നാമത്തെ ആളെവിടെ പോയി?
അപ്പൊ മൂന്ന് ചേച്ചിമാരുണ്ട്.
എനിക്ക് 3 ചേച്ചി ഒരു ചേട്ടനും ഉണ്ട്. ഇവർക്ക് എല്ലാരും കൂടി 9 മക്കളുണ്ട്.
അപ്പൊ അതാ ഞാൻ
അടിപൊളി അടിപൊളി.
പോരെ, ഇനി പുറത്തുനിന്ന് ആൾക്കാർ ആരും വിളിക്കണ്ടല്ലോ.
വിചാരിച്ചു കസിൻസ് ആൻഡ് റിലേറ്റീവ്സ് ആണ്.
ഇനി പുറത്തുനിന്ന് ആൾക്കാർ വേണ്ട, കരോളൊക്കെ ഇവര് തന്നെയാണ്
വേണ്ട. അതെ
അതെ,
ചെയ്യുന്നത്.
അതെ അതെ അതെ.
ഞാൻ ഈ കൊറോണയുടെ സമയത്ത് പറഞ്ഞു, കല്യാണം നടത്താന്ന് വിചാരിച്ചാലും കുടുംബം തന്നെ 30 ഉണ്ടാവും, അതിലും കൂടും.
അതെ, കൂടും.
വെറുതെ
50 ആവും, എങ്ങനെയെങ്കിലും 50 ആവും.
അത് മാത്രമല്ല, എനിക്ക് പ്രോഗ്രാമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഓ ഇപ്പം അതില്ലല്ലോ. പക്ഷെ പണ്ടൊക്കെ ക്രിസ്മസിൻ്റെ അന്ന് പ്രോഗ്രാമോ വീട്ടിലല്ലേ അടിപൊളി. അത് ആ ദിവസം എനിക്ക് വീട്ടിലിരുന്ന് ആഘോഷിക്കണം, അതാണ് ഇഷ്ടം.
അതെ,
ഷംനയുടെ റിലേറ്റീവ്സിന് ഒരുപാടുണ്ടല്ലോ, അതുകൊണ്ട് ഷംന ഗസ്റ്റ് ആയിട്ട് വരുന്ന ഏത് പ്രോഗ്രാമോ അല്ലെങ്കിൽ എന്താണെങ്കിലും അതിന് റേറ്റിംഗ് കൂടും. കാരണം അത്രയും വീട്ടിലെ ആൾക്കാർ ഇരുന്ന് കാണുന്നുണ്ട് അല്ലേ?
വീട്ടിൽ
എല്ലാവരും
അതുകൊണ്ടാണ് എല്ലാവരും ഷംനെ വിളിക്കുന്നത്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഒരു ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഇവരെല്ലാവരും കാണും.
അതെ, അങ്ങനെ നമ്മുടെ ഈ എപ്പിസോഡ് ഒരുപാട് പേര് കാണുമെന്നുള്ള സന്തോഷമാണ് നമുക്ക്.
കാണട്ടെ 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 കാണട്ടെ. അല്ല, ഞാനത് തന്നെ സ്വാസികയുടെ ഈ ഇത് നല്ല പോപ്പുലറാണ് ആക്ച്വലി.
Very good.
So അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ക്രിസ്മസ് പിന്നെ ഭയങ്കര ലൗഡല്ല.
ഇതിലേക്ക് വന്നത്, നമ്മളുടെ ക്ഷണം സ്വീകരിച്ചു. ഒരു ശാന്തതാ സദനം.
ഈ അമൃത TV അതാണ് ആക്ച്വലി അവരെല്ലാം ഷോസും എനിക്ക് ഓർക്കുന്നുണ്ട്.
അതാ അതാ
ആദ്യമായിട്ട് ഒരു ഡാൻസ് realityshow വന്നത് കേരളത്തിൽ സൂപ്പർ ഡാൻസർ ആണ്.
ഓക്കെ,
അതെ അതെ അതെ.
നമ്മളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, ഇതാണ് realityshow എന്ന് വെച്ച് കഴിഞ്ഞാൽ
അത് നീരജ് ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാനീ പറഞ്ഞ.
അമൃത ചാനലാണ് എല്ലാ റിയാലിറ്റി ഷോ, വനിതാ രത്നം, മറ്റേ പാട്ടിന്റെ.
എല്ലാം realityshow എന്ന് പാട്ട് എല്ലാം അമൃത TV ആണ്.
ഓക്കെ,
അപ്പം പണ്ട് സൂപ്പർ ഡാൻസ് ഒക്കെ ചെയ്യുമ്പോൾ പ്രോപ്പർട്ടി റൗണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ അന്തം വിട്ടു, പ്രോപ്പർട്ടി റൗണ്ടോ അതെന്താണെന്ന്. ഇപ്പം നമ്മൾ ഒരു റിയാലിറ്റി ഷോന് ഇരിക്കുമ്പം കുട്ടികൾ നമുക്ക് പഠിപ്പിച്ചു തരും ഇതാണ്.
പ്രോപ്പർട്ടി റൗണ്ടാണ് അടുത്തത്.
അതെ
സോ അത്രയും ഡിഫറൻസ് ഉണ്ട്.
അതെ അതെ. പക്ഷെ എല്ലാം ഈ പറഞ്ഞ പോലെ ശാന്തമായിരിക്കും നമ്മൾ.
ശാന്തം.
അതെ, നൈസ്,
അതുകൊണ്ട് ഞങ്ങൾ ശാന്തമായ ഈ ക്രിസ്മസ് എപ്പിസോഡിലേക്കും നമ്മുടെ പ്രേക്ഷകരെ നമ്മൾ സ്വാഗതം ചെയ്യാണ്. അപ്പോൾ ഇനി ക്രിസ്മസ് ആയതുകൊണ്ട് ഒരു കൊയർ ടീം ഇവിടെ വന്നിട്ടുണ്ട് നമുക്ക് വേണ്ടി ക്രിസ്മസിന് വേണ്ടി പാട്ടൊക്കെ പാടാനായിട്ട്.
വെരി ഗുഡ്. ആ, അത് നല്ലൊരു
പെൺകുട്ടികളാണ്, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നല്ല മിടുക്കിയായിട്ടുള്ള കുട്ടികൾ വന്നിട്ടുണ്ട്, നമുക്ക് അവരുടെ പാട്ട് കേൾക്കാം.
യെസ്.
Yes.
ദൂരെ നിന്നും ദൂരെ ദൂരെ നിന്നും മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്നു രാജാക്കന്മാരെത്തി. വാനം തെളിഞ്ഞു നിന്നു, ദിവ്യതാരം തിളങ്ങി നിന്നു. വാനം തെളിഞ്ഞു നിന്നു, ദിവ്യതാരം തിളങ്ങി നിന്നു. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. ദൂരെ നിന്നും ദൂരെ ദൂരെ നിന്നും മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്നു രാജാക്കന്മാരെത്തി.
മഞ്ഞിൻ തുള്ളികൾ തഴുകിയുറങ്ങും ബേത്ലഹേമിൻ വഴികളിലൂടെ. മഞ്ഞിൻ തുള്ളികൾ തഴുകിയുറങ്ങും ബേത്ലഹേമിൻ വഴികളിലൂടെ. ഒരു പുൽക്കൂട് തേടി, ദൈവസുതനെ തേടി ഇടയന്മാരുമണഞ്ഞല്ലോ. അവർ കാലിത്തൊഴുത്തു കണ്ടു, അവർ സ്വർഗീയ ഗാനം കേട്ടു. അവർ കാലിത്തൊഴുത്തു കണ്ടു, അവർ സ്വർഗീയ ഗാനം കേട്ടു. മറിയാസുതനായി പുൽക്കൂട്ടിൽ വരൂ, മിശിഹാനാഥനെ കണ്ടു. മറിയാസുതനായി പുൽക്കൂട്ടിൽ വരൂ, മിശിഹാനാഥനെ കണ്ടു. ദൂരെ നിന്നും, ദൂരെ ദൂരെ നിന്നും മരുഭൂമിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്നു രാജാക്കന്മാരെത്തി. വെള്ളിനിലാവിൻ കുളിരലയിൽ നീരാടിയെത്തിയ രാക്കുയിലുകൾ. വെള്ളിനിലാവിൻ കുളിരലയിൽ നീരാടിയെത്തിയ രാക്കുയിലുകൾ. നവസ്വരമഞ്ജരിയിൽ ഒരു മനസ്സോടെ നാഥനെ വാഴ്ത്തി പാടുന്നു.
വാനം തെളിഞ്ഞു നിന്നു, ദിവ്യതാരം തിളങ്ങി നിന്നു. വാനം തെളിഞ്ഞു നിന്നു, ദിവ്യതാരം തിളങ്ങി നിന്നു. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. ദൂരെ നിന്നും, ദൂരെ ദൂരെ നിന്നും മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്നു രാജാക്കന്മാരെത്തി. വാനം തെളിഞ്ഞു നിന്നു, ദിവ്യതാരം തിളങ്ങി നിന്നു. വാനം തെളിഞ്ഞു നിന്നു, ദിവ്യതാരം തിളങ്ങി നിന്നു. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. സ്തുതിഗീതങ്ങൾ പാടി, സ്തുതിഗീതങ്ങൾ പാടി.
ഇനി എനിക്ക് അജുവിൻ്റെ അടുത്ത് ചോദിക്കാനുള്ളത്, അജുവിൻ്റെ ഇപ്പൊ കുറേ സിനിമകൾ അഭിനയിച്ചുല്ലോ, കുറേ ക്യാരക്ടേഴ്സ് ചെയ്തു. ഇതിൽ ഏതെങ്കിലും ഒരു ക്യാരക്ടർ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് വന്നു കഴിഞ്ഞിട്ട് അതേ ക്യാരക്ടർ ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും ഒരു ക്യാരക്ടർ മനസ്സിൽ ഭയങ്കര
വരല്ലേന്നാ പ്രാർത്ഥിക്കാറ്, വരല്ലേന്ന്.
വരില്ലേ?
ക്യാരക്ടർ വൈസൊക്കെ ഞാൻ ചെയ്തിട്ടുള്ള വേഷങ്ങളുണ്ടോ?
ഉണ്ട്.
കുറവാണ്. അല്ല, ഞാൻ പറഞ്ഞത് കോമഡിക്ക് ആയിട്ടേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ അന്ന് ചെയ്യിപ്പിച്ച ഫാക്ടേഴ്സ് ഫേവറബിൾ ആയിരുന്നെങ്കിൽ ആണ് സംഭവിച്ചത്. ഒരു 3-4 വർഷം കഴിഞ്ഞിട്ട് അത് ചെയ്യാൻ പറഞ്ഞാൽ, ഒന്ന് ശരീരം സെയിം ആയിട്ട് കീപ്പ് ചെയ്യുന്ന ആളല്ല ഞാൻ. 6 മാസത്തിൽ തന്നെ മാറ്റം ഉണ്ടാവും.
മാറും. അതെ അതെ.
ചിലപ്പോൾ 6 മാസത്തിൽ തിരിച്ച് ചുരുങ്ങും. സോ അതിനൊരു പാറ്റേൺ ഉള്ള ആളല്ല.
അല്ല,
അതുകൊണ്ട് തന്നെ എനിക്കത് പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഇപ്പോൾ സപ്പോസ് അതിൻ്റെ എന്തെങ്കിലും ചെയ്യാൻ എനിക്ക് തോന്നില്ല നീതി പുലർത്താൻ പറ്റുമെന്ന്.
വന്നു കഴിഞ്ഞാൽ നീതി പുലർത്താൻ പറ്റും, അതുകൊണ്ട് വരല്ലേ എന്ന് പ്രാർത്ഥന.
അതെ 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 അതെ.
ഷംനയ്ക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ക്യാരക്ടർ ഉണ്ടോ? ഇനി ഒന്നും കൂടി അതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് വരണം, വേറൊരു ഗെറ്റപ്പിൽ, ഇപ്പൊ ദൃശ്യമൊക്കെ വന്ന പോലെ?
ഇപ്പൊ ത്രീ റോസസ് എന്ന് പറഞ്ഞിട്ടൊരു വെബ് സീരീസ് ചെയ്തിട്ടുണ്ട് OTTക്ക് വേണ്ടിയിട്ട്. സോ സീസൺ 2 തുടങ്ങുകയാണെങ്കിൽ അത് എൻ്റെ ഒരു ഭയങ്കര
സീരീസ് ചെയ്യുന്നൊരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അതെ അതെ, അത് ഭയങ്കര
Like what is difference?
Cinema പോലെ തന്നെയാണ്.
തന്നെയുള്ളൂ.
എടുക്കുമ്പം ഒരു നമ്മൾ 30 days 35 days cinema തന്നെ.
shoot ചെയ്യുമ്പോൾ അങ്ങനെ എടുക്കുന്നു.
പക്ഷെ കുറച്ചും കൂടി ടൈറ്റ് സ്കെഡ്യൂൾ ആയിരിക്കും.
ഓ,
ടൈറ്റ് സ്കെഡ്യൂൾ ആയിരിക്കും. സീരീസ് ആകുമ്പോൾ അതിൻ്റെതായ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പക്ഷെ എനിക്ക് വലിയ വ്യത്യാസങ്ങളൊന്നും തോന്നിയിട്ടില്ല.
തോന്നിയില്ല.
സിനിമ പോലെ തന്നെയാണ്. ഇപ്പൊ സീരീസ് ആണല്ലോ അടുത്ത എല്ലാം
ആ പിന്നെ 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 പിന്നെ
ട്രെൻഡ്, ഇനി മുതലെല്ലാം ട്രെൻഡ്.
ട്രെൻഡ്.
ഇടയ്ക്കൊക്കെ ഞങ്ങളെ കൂടി ഒരു തെലുങ്കിലൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യൂ കുട്ടി, അല്ലേ?
ലേമണ്ട് ചപ്പന്
തെലുങ്കിലൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ ഒരു ഓഫർ വന്നാൽ ചെയ്യോ?
ഇല്ല, എത്ര കാശില്ല.
ഇല്ല.
അല്ല, നമുക്ക് നമ്മുടെ
നയൻതാരെ വെച്ചിട്ട് സിനിമ, അതാണ് എനിക്ക് ചോദിക്കേണ്ടത്.
ഞാൻ വന്ന പാട് അതാണ് ചോദിച്ചത്.
ചോദിച്ചു,
ഞാനത് ചോദിച്ചില്ല. നയൻതാരെ വെച്ചിട്ട് സിനിമ പ്രൊഡ്യൂസ് ചെയ്തല്ലോ, ഇത് കൂടെ അഭിനയിക്കുന്നത് വേറെ, അതൊക്കെ വേറെ. പക്ഷെ ഒരു പ്രൊഡ്യൂസറായിട്ട് നയൻതാര അവരുടെ മുന്നിൽ ചെല്ലുമ്പോ ഒക്കെ എങ്ങനെയായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആണ്. കാര്യം ഞാൻ അങ്ങോട്ട് പോയി ബുദ്ധിമുട്ടിച്ചേ ഇല്ല. ആക്ച്വലി നമ്മളെന്ത് പോയി ചോദിക്കാനാ? ഒരു ദിവസം ഞാൻ ചോദിച്ചു, ഞാൻ ഒരു ദിവസം അല്ല, ഒരു ദിവസം ഞാൻ ചോദിച്ചു എന്തൊക്കെയാ ഭക്ഷണം കഴിക്കാറെന്ന്, ഇങ്ങനെ ഇരിക്കാൻ എന്തൊക്കെ ചെയ്യുന്നതെന്ന് ഉള്ള രീതിക്ക് ചോദിച്ചു.
എന്തെങ്കിലും സ്പെഷ്യൽ ഭക്ഷണം വേണോ? അപ്പം വേണോ? കപ്പ വേണോ?
അല്ലാതെ ഞാൻ സംസാരിച്ചിട്ടില്ല അങ്ങനെ.
ഇല്ല.
ഇല്ല. എന്നറിയോ, ഞാനതിൽ നടൻ മാത്രമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
അത് നയൻതാരെ കാണുന്നത്. ആ ഹാ ഹാ
എന്നെ കൊണ്ട് വിശേഷം പിന്നെയും ചോദിക്കാൻ ഈ അറ്റ് the same time മറ്റ് ജോലികൾ
പ്രൊഡ്യൂസർ. അതെ,
പ്രൊഡ്യൂസർ, അതെ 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 അതെ.
വരുമ്പോൾ
ഫോക്കസ് ചെയ്യുന്ന നായികയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല.
നമ്മൾ മധുരരാജ ചെയ്യുമ്പോഴാണ് ചേട്ടൻ തുടങ്ങി വെച്ചത്.
അതല്ല, അത് വെറുതെ ആ അതെ അതെ, ആ സമയം സംസാരിച്ചിട്ടില്ല.
പക്ഷെ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ അവരുടെ കൂടെ വർക്ക് ചെയ്തതും.
Very good experience. Yes,
ആൻഡ് ഈ പ്രൊഡ്യൂസർ ആകുമ്പോൾ, അതായത് ആദ്യം മുതലൊരു സിനിമയുടെ കൂടെ തന്നെ ഇരിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവുമല്ലോ.
അതെ.
അപ്പൊ അതിലൊക്കെ അജു വളരെ സജീവമായി, അതായത് മ്യൂസിക് കമ്പോസിംഗിലാണ്, ലൊക്കേഷൻ.
പിന്നെ കമ്പോസിങ്ങിൽ ഇരുന്നിട്ടില്ല, ഷാനിക്കയുടെ ഒരു ഏരിയ ആണത്. പക്ഷേ ഡെഫിനറ്റ്ലി പാട്ട് കിട്ടണമല്ലോ ഷൂട്ട് ചെയ്യാൻ.
അതെ.
അതുകൊണ്ട് അദ്ദേഹം സമയത്ത് തന്നതുകൊണ്ട് നമ്മൾ ലവ് ഹവാ ഹവായിട്ടാണ് കുടുക്ക് പാട്ട് ഷൂട്ട് ചെയ്തത്.
ആണോ?
ആ വാ ഹേ വാ, അതായിട്ടാ കുടുക്ക് ഷൂട്ട് ചെയ്തത്.
ഹവ ഹവായ ഹവ അതിട്ട് കുടുക്ക് ഷൂട്ട് ചെയ്തു. ഓ.
എന്നിട്ട് നമ്മൾ റിലീസിന് രണ്ടാഴ്ച മുമ്പാണ് ഷാനിക്കയും വിനീതും കൂടെ കുടുക്ക് പാട്ട് ഉണ്ടാക്കി തരുന്നത്. കാര്യം ഹവാ ഹവായുടെ റീമേക്ക്, പിന്നെ എന്താണ് നമ്മളെ റൈറ്റ്സ് ഭയങ്കര കാശാണ്.
ആ റൈറ്റ്സ്. ഓ,
അപ്പം അപ്പോഴാണ് ഇവർ രണ്ടുപേരും കൂടെ ചെയ്തു തന്ന പാട്ടാണ് കുടുക്ക്.
കുടുക്ക് പൊട്ടിയ കുപ്പായം.
റിലീസിന് രണ്ടാഴ്ച മുന്നേ അതാണ് കുടുക്ക്.
ആ ഓക്കെ. സോ പ്രൊഡ്യൂസർ ആയിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് നന്നായി പോകുന്നു. ഇനി നമുക്ക് തെലുങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യണം, അതിൽ എന്നെ നായികയായിട്ട് വിളിക്കണം.
ആദ്യം ഞാൻ
എന്നെയും
അതിനാണ് ഞാൻ ഈ
തെലുങ്കിൽ വലിഞ്ഞു കയറി
വിളിക്കണം,
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അഭിനയിക്കാൻ പറ്റുമോ നോക്കട്ടെ.
എന്നെയും വിളിക്കണം,
തെലുങ്കിൽ പ്രൊഡ്യൂസ് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ, ആദ്യം ഞാൻ പറയണ കേക്ക്, തെലുങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ എന്നെ നായികയായിട്ട് വിളിക്കണം, ഷംനേനെ വിളിക്കണം.
സ്വാസിക തെലുങ്കിൽ അഭിനയിച്ചിട്ടുണ്ടോ? ആ പറ. ആ
വിളിക്കണം.
കേട്ടോ കേട്ടോ?
ഞാനവിടെ നടനായി. ആ എന്നാ കേട്ടു.
ആ.
മതി,
ഓക്കെ,
അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു വാക്ക് ഇവിടെ തീരുമാനിച്ചുകൊണ്ട് ആ സിനിമ വേഗം നടക്കും അല്ലേ?
വേഗം നടക്കും.
കാരണം ഞങ്ങൾ രണ്ട് പെൺകുട്ടികളുടെ മനസ്സിൽ.
എനിക്കവിടെ അഭിനയിക്കാൻ അവസരം മതി.
നമുക്ക് പ്രൊഡ്യൂസ് ചെയ്താൽ മതി അത് ചേട്ടൻ. തെലുഗുല് it's ഡുവൽ റോളാണ്.
അവസാനം താൻ അഭിനയിക്കണ്ട, താൻ പ്രൊഡ്യൂസ്.
ഞാനും സ്വാസികയും പണ്ടൊക്കെ കാവ്യവും മീരൊക്കെ അഭിനയിച്ചതുപോലെ പ്രൊഡ്യൂസ് ചെയ്താൽ മതി.
അതെ അതെ അതെ,
അതെ. അപ്പൊ ഇനി വിശേഷങ്ങളെ കുറച്ചു നേരം നമുക്ക് ഒന്ന് മിണ്ടാതിരിക്കാം. ഇനി നമുക്കൊരു പാട്ട് കേൾക്കാം.
ആയിക്കോട്ടെ.
തീർച്ചയായും.
ഓക്കെ.
നമ്മൾ എല്ലാവരും ഒരു പാട്ട് കേൾക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ഒരു മനോഹരമായിട്ടുള്ളൊരു ഗാനം.
സ്നേഹസ്വരൂപനാം നാഥാ, നീയല്ലാതാരാണാലംബം. പാപങ്ങൾ പോക്കും കാരുണ്യമേ, നിന്നെ വാഴ്ത്താം. സ്നേഹസ്വരൂപനാം നാഥാ, നീയല്ലാതാരാണാലംബം. പാപങ്ങൾ പോക്കും കാരുണ്യമേ, പാടി നിന്നെ വാഴ്ത്താം. ഏകാന്തരാവിൽ ദാഹാർത്തനായി നീ വിരുന്നു വന്നു. ആരും കൊതിക്കുന്നോരത്താണിയേകി ആത്മശാന്തി തന്നു. എല്ലാവർക്കും എല്ലാവർക്കും അത്താണിയായി നല്ലോർക്കു നന്മകൾ നൽകി. എല്ലാവർക്കും എല്ലാവർക്കും അത്താണിയായി നല്ലോർക്കു നന്മകൾ നൽകി. സ്നേഹസ്വരൂപനാം നാഥാ, നീയല്ലാതാരാണാലംബം. പാപങ്ങൾ പോക്കും കാരുണ്യമേ, പാടി നിന്നെ വാഴ്ത്താം, പാടി നിന്നെ വാഴ്ത്താം, പാടി നിന്നെ വാഴ്ത്താം.
നമ്മൾ റെഡ് കാർപ്പറ്റിന്റെ ക്രിസ്മസ് ആഘോഷത്തിന്റെ അവസാന ഘട്ടത്തിൽ ഇങ്ങനെ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ക്രിസ്മസ് ആഘോഷം ഇങ്ങനെ അവസാനത്തിലായി നിൽക്കുമ്പോൾ നമ്മൾ പിരിയാൻ പോവാണെന്ന് കൂടി ഒരു സൂചന ഉണ്ടല്ലോ. അപ്പോൾ കരയരുത് അജു, കരയരുത്. ഇനിയുണ്ട് ക്രിസ്മസുകൾ, ന്യൂ ഇയറുകൾ. പിരിയുന്നതിന് മുമ്പ് നമുക്ക് മധുരം കഴിച്ച് പിരിയണം ആഘോഷമായിട്ട്.
നൈസ്.
ക്രിസ്മസിന് മധുരം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും?
ഓക്കേ,
കേക്ക്.
കേക്ക്. അപ്പോൾ എൻ്റെ ഷംനയ്ക്കും അജുവിനും വേണ്ടിയിട്ടുള്ള കേക്ക് ഞാനിവിടെ ഞാൻ എൻ്റെ സ്വന്തം കൈകൊണ്ട് ബേക്ക് ചെയ്തതല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കഴിക്കാം.
ആ, ഇതെങ്ങാണ്ട് പറഞ്ഞാൽ.
നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മനോഹരമായിട്ടുള്ള കേക്ക്, സ്വാദിഷ്ടമായിട്ടുള്ള കേക്ക് വരട്ടെ.
ഓക്കെ, നമ്മുടെ കേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ കഴിക്കാൻ നമ്മളിങ്ങനെ അതെ, റെഡ് അല്ലേ ക്രിസ്മസ് എന്ന് പറഞ്ഞ റെഡ് അതൊക്കെയാണ്.
ഇച്ചിരി റെഡ് ആയി പോയി അല്ലേ? റെഡ് വെൽവെറ്റ്. അതെ അതെ അതെ
റെഡ്.
നിങ്ങൾ ചോക്ലേറ്റ് ആയിരുന്നു, പക്ഷെ വെറൈറ്റിക്ക് ഞാൻ ഇതാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ അതെ. ക്രിസ്മസ് ആയതുകൊണ്ട് നമുക്ക് റെഡ് പിടിക്കാം.
ഓക്കെ,
പക്ഷെ ഈ കേക്ക് മുറിക്കുന്നതിന് മുമ്പ് നമുക്ക് മുറിക്കേണ്ട സാധനമില്ല കയ്യിൽ, മറന്നുപോയി എടുക്കാൻ.
മുറിക്കാം.
കത്തി
അയ്യോ കത്രിക അല്ല, കത്തി
കത്തിയില്ല.
വേണമെങ്കിൽ ഇങ്ങനെ, വേണമെങ്കിൽ
കത്തി.
അയ്യോ വേണ്ട, നമുക്ക് ക്രിസ്മസിന് വേറൊരാള് നമ്മുടെ വീട്ടിലൊക്കെ വരുന്ന ഒരാളാണ്.
വേണ്ട.
ആ ആളെയും കൂടി വിളിച്ചു കഴിഞ്ഞാൽ കത്തിയും കിട്ടും, കേക്ക് മുറിക്കാം.
മാവേലി.
മാവേലി അല്ല, വേറെ
പിന്നെ
ക്രിസ്മസിന് മാവേലിയാണോ വരിക?
വേറെ പറ, വേറെ പറ, വേറെ പറ, പോരട്ടെ.
ആണോ? പപ്പാനി.
പപ്പാനി.
അതെ
അല്ലെങ്കിൽ ഞാൻ പറയും ക്രിസ്മസ് അപ്പൂപ്പൻ.
അതെ
ഷംന എന്ത് പറയും?
ക്രിസ്മസ് അപ്പൂപ്പൻ.
ക്രിസ്മസ് അപ്പൂപ്പൻ. അപ്പൊ നമുക്ക് അപ്പൂപ്പനെ വിളിക്കാം അല്ലെ?
അതെ.
യെസ്.
ശരി, നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ Santa Claus, welcome.
Dashing through the snow in a one-horse open sleigh. O'er the fields we go, laughing all the way. Bells on bobtail ring, making spirits bright. What fun it is to ride and sing a sleighing song tonight. Oh, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a
അപ്പൊ എല്ലാവർക്കും Christmas.
Merry Christmas.
Jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Now the ground is white, snow is white.
അല്ല, നമ്മൾ മാത്രം കഴിക്കുന്നത് ശരിയല്ല. പക്ഷെ തീർച്ചയായിട്ടും
നമ്മുടെ എല്ലാ ക്രൂ മെമ്പേഴ്സിനും നമ്മൾ ഈ കേക്ക് കൊടുക്കുകയാണ്. ആൻഡ് കണ്ടോണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.
ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.